പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി നാലാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് മെയ് ആറ് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. മെയ് മാസം അടക്കം ആറാം ദിവസത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്നത്തെ വചനവായനയിൽ നൂറ്റിനാലാം സങ്കീർത്തനം പത്തൊമ്പത് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ഋതുക്കൾ നിർണയിക്കാൻ അവിടുന്ന് ചന്ദ്രനെ നിർമ്മിച്ചു. സൂര്യന് തന്റെ അസ്തമയം അറിയാം. അവിടുന്ന് ഇരുട്ട് വരുത്തുന്നു, രാത്രിയാക്കുന്നു. അപ്പോൾ വന്യജീവികൾ പുറത്തിറങ്ങുന്നു. യുവസിംഹങ്ങൾ ഇരയ്ക്ക് വേണ്ടി അലറുന്നു. ദൈവത്തോട് അവ ഇര ചോദിക്കുന്നു. സൂര്യനുദിക്കുമ്പോൾ അവ മടങ്ങിപ്പോയി ഗുഹകളിൽ കിടക്കുന്നു. അപ്പോൾ മനുഷ്യർ വേലയ്ക്കിറങ്ങുന്നു. സന്ധ്യയോളം അവർ അധ്വാനിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സൃഷ്ടികൾ എത്ര വൈവിധ്യപൂർണങ്ങളാണ്. ജ്ഞാനത്താൽ അങ്ങ് അവയെ നിർമ്മിച്ചു. ഭൂമി അങ്ങയുടെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു. അതാ വിസ്തൃതമായ മഹാസമുദ്രം, ചെറുതും വലുതുമായ അസംഖ്യം ജീവികളെ കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു. അതിൽ കപ്പലുകൾ സഞ്ചരിക്കുന്നു. അങ്ങ് സൃഷ്ടിച്ച ലവിയാതൻ അതിൽ വിഹരിക്കുന്നു. യഥാസമയം ഭക്ഷണം ലഭിക്കാൻ അവ അങ്ങയെ നോക്കിയിരിക്കുന്നു. അങ്ങ് നൽകുമ്പോൾ അവ ഭക്ഷിക്കുന്നു. അങ്ങ് കൈ തുറന്നു കൊടുക്കുമ്പോൾ അവ നന്മകളാൽ സമൃദ്ധരാകുന്നു, സംതൃപ്തരാകുന്നു. അവിടുന്ന് മുഖം മറയ്ക്കുമ്പോൾ അവ പരിഭ്രാന്തരാകുന്നു. അങ്ങ് അവയുടെ ശ്വാസം വലിക്കുമ്പോൾ അവ മരിച്ച് പുഴയിലേക്ക് മടങ്ങുന്നു. അങ്ങ് ജീവശ്വാസമയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു. അങ്ങ് ഭൂമുഖം നവീകരിക്കുന്നു. കർത്താവിന്റെ മഹത്വം എന്നേക്കും നിലനിൽക്കട്ടെ. കർത്താവ് തന്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ. അവിടുന്ന് നോക്കുമ്പോൾ ഭൂമി വിറകൊള്ളുന്നു. അവിടുന്ന് സ്പർശിക്കുമ്പോൾ പർവ്വതങ്ങൾ പുകയുന്നു. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിന് കീർത്തനം പാടും. ആയുഷ്കാലമത്രയും ഞാൻ എന്റെ ദൈവത്തെ പാടി സ്തുതിക്കും. എന്റെ ഈ ഗാനം അവിടത്തേക്ക് പ്രീതികരമാകട്ടെ. കർത്താവിൽ ഞാൻ ആനന്ദിക്കുന്നു. പാപികൾ ഭൂമിയിൽ നിന്ന് നിർമാർജനം ചെയ്യപ്പെടട്ടെ. ദുഷ്ടന്മാർ ഇല്ലാതാകട്ടെ.
എന്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക, എന്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് വിശുദ്ധ ഡൊമിനിക് സാവിയായെ അനുസ്മരിക്കുന്ന പൊൻസുദിനം. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് ഏപ്രിൽ രണ്ടാം തീയതി ഇറ്റലിയിൽ റീവ എന്ന പ്രദേശത്ത് ചാൾസ് ബ്രിജീത്ത എന്നീ ദരിദ്ര മാതാപിതാക്കന്മാരിൽ നിന്ന് ഡൊമിനിക് ജനിച്ചു. അനുസരണയിലും സ്നേഹത്തിലും അവൻ വളർന്നു. കുട്ടിയായിരുന്ന ഡൊമിനിക് മാതാപിതാക്കന്മാരോട് പ്രദർശിപ്പിച്ചിരുന്ന സ്നേഹത്തിന് ഒരു ഉദാഹരണം പറയാം. തൊഴിൽ കുറഞ്ഞു വരുന്ന പിതാവിന്റെ കയ്യിലോ കഴുത്തിലോ പിടിച്ചിട്ട് അവൻ പറയും, പ്രിയ അപ്പ, അപ്പൻ വളരെ ക്ഷീണിച്ചുവല്ലേ? അപ്പൻ എനിക്ക് വേണ്ടി കഠിനവേല ചെയ്യുന്നു. ഞാൻ അപ്പനെ ഒരു അസഹ്യ ഹേതുവാണ്. അപ്പനും അമ്മയ്ക്കും ആരോഗ്യം തരാനും ഞാൻ നല്ല കുട്ടിയാകുവാനും ദൈവത്തോട് പ്രാർത്ഥിക്കും. വീടിനുള്ളിൽ കയറി കഴിയുമ്പോൾ ചെറിയ കാര്യങ്ങളിൽ അവൻ അപ്പനെ പരിചരിക്കും. നാല് വയസ്സായതിൽ പിന്നെ ഒരിക്കലും പ്രഭാത ജപം, രാത്രി ജപം, ഭക്ഷണത്തിനുള്ള പ്രാർത്ഥനകൾ, ത്രികാല ജപം എന്നിങ്ങനെ അവനെ അനുസ്മരിക്കേണ്ടി വന്നിട്ടില്ല. മാതാപിതാക്കന്മാർ അവൻ അവരെ ഓർമ്മിപ്പിച്ചിരുന്നു. രണ്ട് നാഴിക നടന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയത്. ഏഴാമത്തെ വയസ്സിൽ അവൻ പ്രഥമ ദിവ്യകാരുണ്യം സ്വീകരിച്ചു. തലേ ദിവസം അവൻ അമ്മയോട് പറഞ്ഞു, ഞാൻ ആദ്യ കുർബാന സ്വീകരിക്കുവാൻ പോകുകയാണ്. എന്റെ കുറ്റങ്ങളെല്ലാം എന്നോട് ക്ഷമിക്കണമേ. ഭാവിയിൽ ഞാൻ നന്നായി പെരുമാറിക്കൊള്ളാം. ഞാൻ ക്ലാസ്സിൽ കൂടുതൽ ശ്രദ്ധാലുവായിരിക്കും, കൂടുതൽ ആദരവും അനുസരണയുള്ളവനുമായിരിക്കും. അമ്മ പറയുന്നതെല്ലാം ഞാൻ ചെയ്യും. അമ്മ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണത്തിൽ അവൻ പ്രതിജ്ഞകൾ എല്ലാ കുട്ടികൾക്കും മാതൃകയായിരിക്കും. ഞാൻ അടുക്കലടുക്കൽ കുമ്പസാരിക്കും. കുമ്പസാരക്കാരൻ അനുവദിക്കുന്നതനുസരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിക്കും. കടമുള്ള ദിവസങ്ങൾ ഞാൻ വിശുദ്ധമായി ആചരിക്കും. ഈശോയും മറിയവും എൻ്റെ സ്നേഹിതന്മാരായിരിക്കും. പാപത്തേക്കാൾ ഭേദം മരണം. പത്താമത്തെ വയസ്സിൽ വീട്ടിൽ നിന്ന് ദിനം പ്രതി പതിനാല് കിലോമീറ്റർ നടന്ന് കാസ്റ്റൽ നോവായിൽ പഠനമാരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ സാവിയോ കുടുംബം മോന്തോനായിലേക്ക് താമസം മാറ്റി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാലിൽ ഡൊമിനിക്
പൗരോഹിത്യത്തെ ഉദ്ദേശിച്ച് ടൂറിനിലുള്ള ഡോൺ ബോസ്കോയുടെ ഓറട്ടറിയിൽ ചേർന്നു.
കണ്ണിലുണ്ണിയായി. അക്കൊല്ലമാണ് ദൈവമാതാവിന്റെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചത്. അന്നത്തെ ആഘോഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഡൊമിനിക് ഉരുവിട്ടു, ഓ മറിയമേ, എൻ്റെ ഹൃദയം അങ്ങേക്ക് തരുന്നു, അത് എന്നും നിന്റേതായി സൂക്ഷിക്കണമേ. ഈശോ മറിയമേ, എൻ്റെ സ്നേഹിതരായിരിക്കണമേ. അധികാരികളുടെ അനുവാദത്തോടുകൂടി അമലോത്ഭവ ഭക്തി പ്രോത്സാഹിപ്പിക്കാനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡൊമിനിക് ഒരു സൊഡാലിറ്റി സ്ഥാപിച്ചു. ഓറട്ടറിയിൽ കൂട്ടുകാർ തമ്മിലുണ്ടാകുന്ന ഭയങ്കര വഴക്കുകളും ദ്വന്ദ്വയുദ്ധവും മറ്റും ഡൊമിനിക് സമാധാനത്തിൽ അവസാനിപ്പിച്ചിരുന്നു. പഠനത്തിൽ സാമർഥ്യമില്ലാത്തവരെ ഡൊമിനിക് സമ സഹായിച്ചിരുന്നു. അന്യർ ചെയ്യുന്ന കുറ്റം അവന്റെ തലയിൽ ആരോപിച്ച് ശാസിക്കപ്പെട്ടാലും അവൻ സ്വയം നീതീകരിച്ചിരുന്നില്ല. പരിശുദ്ധനായ ഈ ബാലൻ ലോകത്തിലധികം ജീവിക്കാൻ ദൈവം തിരുമനസായില്ല. ഓറട്ടറിയിൽ വന്നപ്പോൾ ക്ഷീണിതഗാത്രനായിരുന്ന ഡൊമിനിക്ക് ഓറട്ടറിയിലെ മൂന്ന് കൊല്ലത്തെ ജീവിതം കൊണ്ട് ഒന്നുകൂടി ക്ഷീണിതനായി. ഡോൺ ബോസ്കോയുടെ ഒരു സ്നേഹിതൻ ഡോക്ടർ വല്ലൗരി കുട്ടിയെ പരിശോധിച്ചിട്ട് ഡൊമിനിക്കിന്റെ ജീവിത രീതി മാറുന്നത് നന്നായിരിക്കുമെന്ന് പറഞ്ഞു. വളരെ വ്യസനത്തോടെ അവൻ സ്വഭവനത്തിലേക്ക് പോയി. അവിടെ മരണത്തിനുള്ള ഒരുക്കമായിരുന്നു. കുട്ടിയുടെ പ്രത്യേക ഭക്തി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിയേഴ് മാർച്ച് ഒൻപതാം തീയതി ഡൊമിനിക് സാവിയോ മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ജൂൺ പന്ത്രണ്ടാം തീയതി വിശുദ്ധ രണ്ടാം പിയൂസ് മാർപ്പാപ്പ ഈ പതിനഞ്ചുകാരനെ വിശുദ്ധനെന്ന് പ്രഖ്യാപനം ചെയ്തു. പ്രിയരെ, യുവാക്കൾക്ക് മാതൃകയും ഉത്തേജനവുമായിട്ടാണ് ഈ യുവാവിനെ തിരുസഭ നാമകരണം ചെയ്തിട്ടുള്ളത്. വിനീതവും അനുസ്യൂതവുമായ കൃത്യനിർവഹണമാണ് വിശുദ്ധി എന്ന് ഫ്രാൻസിസ് സെയിൽസ് പറഞ്ഞിട്ടുണ്ട്. ഡൊമിനിക് ഇത് കരുതിക്കൊണ്ടായിരിക്കണം, എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ല, എന്നാൽ ദൈവത്തിന്റെ കൂടുതൽ മഹത്വത്തിനായി എത്രയും ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. പ്രിയരെ, പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള വിശുദ്ധ ഡൊമിനിക് സാവിയായുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.